എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നാല് മാസം കഴിഞ്ഞു. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പെടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട് വർക്കല. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല ഇണക്കവുമുള്ള ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഒരു അടിപൊളി കരോളി പെണ്ണാട് വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയതാണ്. നിലവിൽ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്ന് മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കായംകുളം. ഒരു പർപ്പസാരി മുഴ ആട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് നാലര മാസമായി. ഒരു ലിറ്ററിനടുത്ത് പാല് ദിവസം കിട്ടുന്നുണ്ട്. നാൽപ്പത്തഞ്ചിൻ്റെയും അൻപത് കിലോൻ്റെ ഉള്ളിൽ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം തിരൂർ. ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒൻപത് മാസം പ്രായം, മുപ്പത്തി അഞ്ച് കിലോക്ക് മുകളിൽ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ. ഒരു വയസ്സ് പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു വലിയ ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരക്കുറിശി. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം. അത്യാവശ്യം നല്ല ചെവി നീട്ടവും ഇടനീട്ടവും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരം രൂപ. ആടും രണ്ട് കുട്ടികളും കൂടി പതിനാലായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. മൂന്നും പടക്കുട്ടികളാണ്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിന് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും മൂന്ന് കുട്ടികളും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
മൂന്നാം പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, രണ്ടും പെൺകുട്ടികളാണ്. ഒന്നര മാസം പ്രായമായിരിക്കണം. നല്ല കനമുള്ള കുട്ടികളാണ്. ആട് അത്യാവശ്യം പാലുമുണ്ട്.
ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു കൊമ്പില്ലാത്ത പാലുള്ള ഒരാട് വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഹൈ സൈസ് പശു വിൽപ്പനക്ക്. നല്ല സൈസുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഇളം കറവയിൽ പതിനാല് ലിറ്റർ പാല് കറന്നിരുന്നതാണ്. ഇപ്പോൾ നിലവിലൊരു മൂന്ന് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. കറക്കാൻ നല്ല സ്മൂത്താണ്, ടൈറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കറവക്കാർക്ക് പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ അനുയോജ്യമായ പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. പശുവും അതിൻ്റെ ഒരു വയസ്സ് പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ പശുവിന് മൂന്ന് മാസം ചെനയാണ്. നിലവിൽ അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വില വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീട്ടം എല്ലാമുണ്ട്. അത്യാവശ്യം ഇടനീട്ടവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടര മാസം പ്രായം. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ഒരു അമ്മയുടെ കുട്ടികളാണ് രണ്ടും. ആക്റ്റീവായിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ കുട്ടികളെ പിരിച്ച ഒരു ആട് വിൽപ്പനക്ക്. നിലവിൽ അര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടാവും. സ്ഥലം മണ്ണാർക്കാട്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. രണ്ട് മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ആറായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.